ആ, ഇതെങ്ങോട്ട് പോവാ?
എന്റെ ഭാര്യയെ കുറച്ചു സമയത്തേക്ക് കണ്ടില്ല. എവിടെ പോയെന്ന് നോക്കാനായിട്ട് വരുമായിരുന്നു.
ആ, ഞാൻ വരാന്തയിൽ ഇങ്ങനെ കാറ്റുകൊണ്ട് നിൽക്കായിരുന്നു. അല്ല കണ്ണേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കായിരുന്നു, പക്ഷെ ഇടയ്ക്ക് മറന്നുപോയി. ഈ മേഘേട്ടന്റെ ക്യാരക്ടർ എങ്ങനെയാ?
അവനെ കാണാത്തോണ്ടേ തനിക്ക് അവനെക്കുറിച്ച് അറിയാൻ നല്ല ആകാംക്ഷയുണ്ടല്ലേ? അവന്റെ ക്യാരക്ടർ എന്താണെന്ന് ചോദിച്ചാ അവന് ചില വീക്ക്നെസ് ഒക്കെ ഉണ്ട്.
എന്ത് വീക്ക്നെസ്?
ഞങ്ങളൊന്നിച്ചാ കളിച്ചു വളർന്നതും പഠിച്ചതും എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ,
കുട്ടിക്കാലം മുതലേ അവന് സ്വാർത്ഥത കൂടുതലാ, നമ്മുടെ ഉണ്ണിയെപ്പോലെ. അച്ഛനൊന്നാണെങ്കിലും ഞങ്ങളുടെ അമ്മമാര് രണ്ടാണല്ലോ. എന്റെ രണ്ടാനമ്മയെ പോലെ തന്നെയാ അവരുടെ ആങ്ങളുടെയും മകന്റെ സ്വഭാവം.
അതാണോ അയാളുടെ വീക്ക്നെസ്?
അതുമാത്രമല്ല, ഞാൻ ഈ വീക്ക്നെസ് എന്ന് പറഞ്ഞതേ, അവൻ സ്ത്രീ വിഷയത്തിൽ അത്ര പോരാ. പഠിക്കുന്ന കാലത്ത് പല സുന്ദരികളായ പെൺകുട്ടികൾക്കും ലവ് ലെറ്റർ കൊടുക്കുമായിരുന്നു. അതിന്റെ പേരിലൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാ. ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവളുടെ പിന്നീന്ന് മാറത്തേയില്ല. നിരന്തരം ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. അത് പോലീസ് കേസ് വരെയൊക്കെ ആകേണ്ട സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് മുതിർന്ന ശേഷം എന്റെ തണലിലാണല്ലോ അവൻ ജീവിച്ചത്. അന്നോട്ട് അവനെ ഞാൻ ശക്തമായിട്ട് വാൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടായാൽ അവൻ പിന്നെ എന്റെ കമ്പനിയിൽ കാണത്തില്ലെന്ന്. പൈസയോട് ആർത്തിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് അവനിപ്പം മര്യാദരാമനെ പോലെ നടക്കുന്നേ.
അങ്ങനെ ഒരാൾ എന്തിനാ എന്നെ ഇങ്ങനെ വെറുക്കുന്നെ? എന്നെ മുഖം കാണിക്കാതെ നടക്കുന്നതിന്റെ കാര്യം എന്താ?
അതൊന്നും അവന് ഏറെനാൾ തുടരാൻ പറ്റില്ല. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭാര്യ വെറുക്കുന്നവരെ എനിക്കും വെറുപ്പാണെന്ന്. അതവന്റെ തല കയറിയിട്ടുണ്ടെങ്കിൽ അവന് കൊള്ളാം. തന്നെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ അവനെ ഞാൻ വെച്ചുറപ്പിക്കത്തില്ല. പിന്നെ കമ്പനിയുടെ 7 അയലത്ത് പോലും കയറാൻ ഞാൻ സമ്മതിക്കില്ല. അതവനേന്നല്ല, ആരെയും. അതൊക്കെ പോട്ടെ, ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നു. ഇപ്പോ ആനന്ദന്റെ വിളി വന്നു. മറ്റന്നാള് ആനന്ദവും ലേഖ ഇവിടേക്ക് ലാൻഡ് ചെയ്യുക.
ആ, അയ്യോ, മറ്റന്നാളോ?
അവരേത് നിമിഷം വരുമെന്ന് പറഞ്ഞല്ലോ.
അപ്പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരുക്കി കൊടുക്കണ്ടേ?
അവരുടെ വീട്ടിലേക്ക് നമുക്ക് ആദ്യം പോകേണ്ടത്. എങ്കിലും എന്തെങ്കിലുമൊക്കെ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാ.
ആ, അത് വേണം. കണ്ണേട്ടൻ പറഞ്ഞു പറഞ്ഞ് രണ്ടാളും എന്റെ മനസ്സിൽ കയറിയിട്ടുണ്ട്. പോരാത്തേനന്ന് ഫംഗ്ഷന് ലക്ഷങ്ങൾ വിലയുള്ള വൈര നെക്ലേസ് അല്ലേ എനിക്ക് തന്നത്. എന്ന് വെച്ചാ അത്രയ്ക്ക് കണ്ണേട്ടനെ അവർക്ക് ഇഷ്ടമാണെന്ന് അതൊക്കെ കാണിക്കുന്നെ.
അത് പിന്നെ പറയണോ? ഞാൻ പറഞ്ഞിട്ടില്ലേ, ഉണ്ണിയേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടവരാ ആനന്ദവും ലേഖയൊക്കെ.
ശരിക്കും പറഞ്ഞാ അവരും റിയാസും ഒക്കെയാ എന്റെ കൂടപ്പിറപ്പുകള്.
അങ്ങനെയുള്ളപ്പോ അന്നത്തെ പോലെ നമ്മളവരെ കാണാൻ പോകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വേണം പോവാൻ.
അന്നത്തെ ചമ്മന്തിപ്പൊടിയും അച്ചാറും ഒക്കെ തീർന്നിട്ടില്ലെന്നാ ലേഖ പറഞ്ഞ.
അതൊക്കെ റിയാസിനും ജുബാനയ്ക്കൊക്കെ കൊടുത്താണല്ലോ. ഞാനാണെങ്കി അവരെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും അനന്തുവേട്ടനൊപ്പം ലേഖ ഇങ്ങ് വന്നു കഴിഞ്ഞാ എനിക്കൊരു കൂട്ടായല്ലോ.
ശരി വാ, കിടക്കണ്ടേ?